ഏഹ് പിറകെ പോയി ഇന്ന് ട്രേസായി കിട്ടിയ, ഈ മാസം ഈ ഒരു മാസത്തിനിടയിൽ നമുക്ക് ട്രേസായി കിട്ടിയ പതിനാല് ഫോണുകളാണ് ഇന്ന് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ ഉപഭോക്താക്കൾക്ക് തിരികെ നൽകുന്നത്. ഇത് ഈ സി ഇ ഐ ആർ എന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. C E I R, Central Equipment Identity Register എന്ന് പറയുന്ന ആ രജിസ്റ്ററിൽ നമ്മൾ നഷ്ടപ്പെടുന്ന ഫോണ്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ mobile number, I M E number, അതുപോലുള്ള വിവരങ്ങൾ നിങ്ങൾ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പിറകിൽ നമ്മുടെ സൈബർ സെല്ലും ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഫോണിൽ വേറെ ആരെങ്കിലും പുതിയ സിം കാർഡ് ഇടുമ്പോൾ അങ്ങനെ ലഭിക്കുന്ന സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പിറകെ പോയിട്ടാണ് ഇന്ന് ഈ ഫോണ് പല സ്ഥലങ്ങളിൽ നിന്നും, ഇതിപ്പോൾ കേരളത്തിൽ നിന്നുള്ള പല ജില്ലകളിൽ നിന്നുള്ള ഫോണുകൾ നമ്മൾ ഇവിടേക്ക് ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഈ കിട്ടിയതിൽ നാലോളം ഫോണുകൾ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തു നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്ന ഫോണുകളായിരുന്നു. അവയെയും നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് ഏഹ് നമുക്ക് തിരിച്ച് ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ആമുഖത്തിൽ ഗിരീഷ് എസ് I പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഈ നമ്മുടെ ഈ മൊബൈൽ ഫോൺ തിരിച്ച് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പയ്യന്നൂർ സ്റ്റേഷനിൽ നിന്നും ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് നമ്മുടെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ അബിസിനാണ്. അബിസിനാണ് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അറിയിക്കുന്നു.
നഷ്ടപ്പെട്ട പതിനാല് ഫോണുകൾ കണ്ടെത്തി ഉടമകൾക്ക് നൽകി പയ്യന്നൂർ പോലീസ്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും നഷ്ടപ്പെട്ട് പരാതി നൽകിയവരുടെ ഫോണുകളാണ് കണ്ടെത്തി കൈമാറിയത്. സംസ്ഥാനത്തെ പല ജില്ലകളിൽ നിന്നും നാലെണ്ണം സംസ്ഥാനത്തിന് പുറത്തു നിന്നുമാണ് കണ്ടെത്തിയത്. ഒരു മാസത്തിനകം കണ്ടെത്തിയവയാണ് ഈ ഫോണുകളെല്ലാമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ആകെ കിട്ടിയ ഇരുപത്തിമൂന്ന് പരാതികളിൽ ബാക്കിയുള്ളവ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ ഹാളിൽ ഒരു ചടങ്ങ് നടത്തിയാണ് ഫോണുകൾ ഉടമകൾക്ക് കൈമാറിയത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഫോണുകൾ കൈമാറി. Station inspector K P Sreehari, S I P Yadukrishnan, S I N K Girish എന്നിവർ സംസാരിച്ചു. മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് സിഇ I R എന്ന സർക്കാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത രസീതിന്റെ നമ്പറും നഷ്ടപ്പെട്ട ഫോണിന്റെ വിവരങ്ങളും രേഖപ്പെടുത്തുക. ഈ സമയത്ത് നഷ്ടപ്പെട്ട ഫോണിലുണ്ടായിരുന്ന സിം കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ നഷ്ടപ്പെട്ട ഫോണിലെ സിം കാർഡ് ഉപയോഗശൂന്യമാകും. നഷ്ടമായ ഫോണിൽ പുതിയ സിം കാർഡ് ഇടുമ്പോൾ ഫോണിന്റെ ഉടമയുടെ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മിട്ട ഫോണിൽ എസ് എം എസ് സന്ദേശം വരും. പോലീസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പോർട്ടലിലും വിവരവും ലൊക്കേഷനും ലഭിക്കും. ഇങ്ങനെ പോലീസ് ഫോൺ കണ്ടെത്തും.